പ്രസവത്തിന് ശേഷം ബാക്ക് പെയിൻ തുടങ്ങിയോ? ബാക്ക് പെയിന് പല കാരണങ്ങളുണ്ട്. എന്നാൽ അതിൽ പ്രധാനമായ ഒരു കാരണവും ഉള്ള ബാക്ക് പെയിൻ കൂടാൻ കാരണമാകുന്നതും ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യുമ്പോൾ ശരിയായ പൊസിഷനിൽ ഇരിക്കാത്തത് കൊണ്ടാവാം. പ്രോപ്പർ അല്ലാത്ത രീതിയിൽ വല്ലാതെ കുനിഞ്ഞിരുന്ന് ഫീഡ് ചെയ്യുന്നത് ബാക്ക് പെയിൻ കൂടാൻ കാരണമാവും. ഇതിനൊരു പരിഹാരമാണ് feedingpillow. കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ ഹോൾഡ് ചെയ്ത് ബ്രസ്റ്റ് ഫീഡിംഗ് കറക്റ്റായ രീതിയിൽ തന്നെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പില്ലോ ആണിത്. ഒരു ഫീഡിംഗ് പില്ലോയുടെ സപ്പോർട്ടോടുകൂടി മുലയൂട്ടുമ്പോൾ സ്ട്രെയിറ്റ് ആയിരുന്ന് പാല് കൊടുക്കാൻ സാധിക്കും. ഇതിലൂടെ ബാക്ക് പെയിനും നെക്ക് പെയിനും മാക്സിമം കുറയ്ക്കാം. നമ്മുടെ കയ്യിൽ കിടന്ന് പാല് കുടിക്കുന്നതിനേക്കാൾ കംഫർട്ടായി പാല് കുടിക്കാൻ കുഞ്ഞിനും ഇത് ഹെൽപ്ഫുൾ ആണ്. പൊസിഷൻ കറക്റ്റ് ആവുന്നതോടെ പാല് കുഞ്ഞിന്റെ ശിരസിൽ കയറുന്നത് പോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനും feedingpillow ഒരു പരിധിവരെ സഹായിക്കും. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന maternity കിറ്റിലും നിങ്ങൾ ഒരു feedingpillow കരുതുന്നത് നല്ലതാണ്. കാരണം പ്രസവശേഷം ആദ്യ ദിനങ്ങൾ നമ്മൾ ഫീഡ് ചെയ്യേണ്ടത് ഹോസ്പിറ്റൽ റൂമിലിരുന്നിട്ടായിരിക്കും. വീടുകളുടെ പോലെ ഒരു കംഫർട്ട് പൊസിഷനൊന്നും അവിടെ കിട്ടാൻ ചാൻസ് ഇല്ല. സോ ഒരു feedingpillow നിങ്ങളുടെ ഹോസ്പിറ്റൽ ബാഗിൽ കരുതിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ റൂമിലുള്ള ലിമിറ്റഡ് സൗകര്യങ്ങളിലിരുന്ന് കംഫർട്ടായി പാൽ കൊടുക്കാൻ സാധിക്കും. അതുപോലെ ഭാവിയിൽ കുഞ്ഞ് ഇരുന്ന് തുടങ്ങുന്ന സമയത്ത് ഒരു സപ്പോർട്ടായി യൂസ് ചെയ്യാനും അല്പം ഉയർത്തിക്കിടത്താനും ഫുഡ് കൊടുക്കുമ്പോൾ ഒരു സപ്പോർട്ടായും എല്ലാം ഈ പില്ലോ യൂസ്ഫുൾ ആകും. നല്ല ക്വാളിറ്റിയുള്ള feedingpillow അഫോർഡബിൾ പ്രൈസിൽ വാങ്ങാൻ ഫാബ് ഫെദേഴ്സിലേക്ക് പോരൂ.